Rajinikanth coolie super hit. Lokesh ഒരു സംഭവം തന്നെ. സിനിമാ ലോകത്ത് റെക്കോർഡുകൾ തൂത്തുവാരി കൂലി മുന്നേറുകയാണ്. അതെ, അതിന് രജനി പടം എന്ന ഫാക്ടർ തന്നെയാണ് കാരണം. പക്ഷേ ഇന്ന് സിനിമയിൽ ഫാൻ തിയറികൾക്കൊക്കെ ഒരു പരിധിയില്ലേ? ഓരോ പ്രേക്ഷകനും കൂലി എന്ന ലോകേഷിന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയോ കാണാൻ പോകുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്ക് ലോകേഷ് എന്ന സംവിധായകനുള്ള അന്ധമായ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം ഇന്ന് തിയേറ്ററിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കും വിധത്തിൽ സമീപകാലത്ത് സിനിമകളിൽ വലിയ മാറ്റങ്ങളാണ് വന്നത്. സിനിമകളും സിനിമാ കാഴ്ചപ്പാടുകളും ഒക്കെ മാറി. അതിനാൽ തന്നെ നടൻ നടി എന്നതിലുപരി സംവിധായകനെയും ആളുകൾ വിശ്വസിച്ച് സിനിമ കാണുന്നുണ്ട്. അതെ, തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ പോലെ ഒരു വലിയ ജനക്കൂട്ടത്തെ മുഴുവൻ തിയേറ്ററുകളിലെത്തിക്കാൻ കഴിവുള്ള ഒരു ഫാൻ ബേസ് ഉള്ള ഒരേ ഒരു സംവിധായകൻ ഇന്ന് ലോകേഷ് കനകരാജാണ്. തെന്നിന്ത്യയിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രം വെച്ച് ലോകേഷ് ഉണ്ടാക്കിയിരിക്കുന്ന ഓളം സിനിമാ ലോകത്ത് ചെറുതൊന്നുമല്ല. കാരണം ഈ സംവിധായകൻ എപ്പോഴും ഒരു വ്യത്യസ്തൻ തന്നെയാണ്. മറ്റു സംവിധായകരെ വെച്ച് നോക്കുമ്പോൾ സിനിമാറ്റിക് എക്സ്പീരിയൻസ് കുറച്ച് കൂടുതൽ വാല്യൂ കൊടുക്കുന്ന ആളുകൂടിയാണ് ലോകേഷ് എന്നതും ശ്രദ്ധേയമാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ നോക്കുമ്പോൾ പറയാനും സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് സംവിധായകനും ഇന്ന് ആളുകൾ കൈയടിക്കുന്നത്. ലോകേഷിന്റെ പടം വരുമ്പോൾ ആളുകൾ കണ്ണും പൂട്ടി തിയേറ്ററുകളിലേക്ക് കയറുന്നതും ആ സംവിധായകൻ തന്ത്രം കൊണ്ട് തന്നെയാണ്. മുടക്കുന്ന പൈസയ്ക്ക് സിനിമ മുതലായിരിക്കുമെന്ന് വിശ്വാസവുമുണ്ട്. കാരണം ഒരു സിനിമ ആക്കാൻ പറ്റിയ കഥ തന്നെയുണ്ട് ലോകേഷിന്റെ സിനിമാ ജീവിതത്തിലും നോക്കുമ്പോൾ. ജനനം കോയമ്പത്തൂരിലാണ്. അച്ഛൻ ബസ് കണ്ടക്ടർ. പക്ഷേ മകൻ പഠിക്കണമെന്ന് അച്ഛന് വാശിയുണ്ടായിരുന്നു. പഠിപ്പിച്ചു. ലോകേഷ് സിനിമയിൽ വരുന്നതിന് മുമ്പ് ബാങ്ക് ജീവനക്കാരനായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമയോടുള്ള താല്പര്യം ലോകേഷിനുണ്ടായത്. കുറെ പഠനങ്ങളും പരിശ്രമങ്ങളും അതിനുവേണ്ടി നടത്തി. പിന്നീട് ഒരു ഷോർട്ട് ഫിലിം മത്സരത്തിൽ പങ്കെടുത്തു. ആ ഷോർട്ട് ഫിലിം ഹിറ്റായി, മികച്ച അഭിപ്രായം. അതോടെ ലോകേഷിന്റെ സിനിമ എന്ന തന്റെ സ്വപ്നം നടക്കുമെന്ന ആത്മവിശ്വാസം ഇരട്ടിയായി. അങ്ങനെ രണ്ട് ഷോർട്ട് ഫിലിം കൂടി ചെയ്ത ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. അച്ഛൻ തവിർ, കലം എന്നിവയാണ് ഷോർട്ട് ഫിലിം. ലോകേഷിന്റെ കലം എന്ന ഷോർട്ട് ഫിലിം വലിയ പ്രശംസ നേടിയ ഒന്നാണ്. കലം ശരിക്കും പറഞ്ഞാൽ സിനിമാ ലോകത്തുള്ള ലോകേഷിന്റെ എൻട്രി കൂടിയായിരുന്നു. സിനിമാ പ്രേക്ഷകർക്കിടയിൽ കലത്തിന്റെ തിരക്കഥ ഇന്നും ചർച്ചയായി എത്താറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മാനഗരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലോകേഷിന്റെ സിനിമ എന്ന സ്വപ്നത്തിലേക്കുള്ള ബിഗ് എൻട്രി. ആക്ഷൻ ത്രില്ലറായി ഒരുക്കിയ ആദ്യ വരവിൽ തന്നെ ലോകേഷ് എന്ന സംവിധായകനെയും എഴുത്തുകാരനെയും ഇരുകൈയും നീട്ടി സിനിമാ ലോകം സ്വീകരിച്ചു. അതുവരെയുള്ള സിനിമാ സങ്കല്പങ്ങളെ തിരുത്തി ലോകേഷിന്റെ കഥ പറച്ചിൽ രീതി തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് പുതുമ സമ്മാനിച്ചു. അഞ്ചു കോടി ബജറ്റിലൊരുക്കിയ ചിത്രം ചരിത്ര വിജയം തന്നെയായിരുന്നു. പതിനഞ്ച് കോടിയാണ് നേടിയത്. പിന്നെ എന്തു വേണം, തലവരെ അങ്ങ് മാറി.
ആദ്യ ചിത്രം റിലീസ് ചെയ്ത രണ്ട് വർഷത്തിന് ശേഷമാണ് ലോകേഷ് മറ്റൊരു സിനിമയുമായി എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കൈദി, കാർത്തിയെ നായകനാക്കി ലോകേഷിന്റെ പടം. തന്നെ ആദ്യം വിശ്വസിച്ച പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു ഉത്സവ പൂരം തന്നെയാണ് സംവിധായകൻ നൽകിയത്. നൂറ് കോടി ക്ലബിൽ ഇടം നേടി കൈദി ബോക്സ് ഓഫീസിൽ തരംഗമായി മാറി ചിത്രം. അങ്ങനെ എൽ സി യു എന്ന മറ്റൊരു ലോകത്തിനു കൂടി സംവിധായകൻ തുടക്കം കുറിച്ചു. തമിഴ് സിനിമ പാറ്റേൺ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ലോകേഷിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ പിന്നീടുള്ള ഓരോ വിജയയാത്രയും. പിന്നീട് ലോകേഷ് എത്തിയത് ദളപതി വിജയ്ക്കൊപ്പം മാസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയും ലോകേഷും കൈകോർത്തു. മാസ്റ്റർ എന്ന ചിത്രം അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലക്കി. സിനിമാ പ്രേമികൾക്ക് മാസ്റ്റർ മറ്റൊരു ദൃശ്യാനുഭവം തന്നെ സമ്മാനിച്ചു. പിന്നീട് ഇങ്ങോട്ട് സംവിധായകന് റെസ്റ്റ് ഇല്ല. അടുത്തതായി എത്തി വിക്രം, എൽ സി യുവിലെ രണ്ടാമത്തെ ചിത്രം. കമൽഹാസനെ നായകനാക്കി ലോകേഷ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തി. വിക്രത്തിന്റെ തേരോട്ടം കണ്ട ബോക്സ് ഓഫീസ് ഞെട്ടി. കമൽ ചിത്രം ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തകർത്തു. കാറ്റിൽ പറത്തി മുന്നേറിയ ഈ ചിത്രം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. ആ യാത്രയിൽ ഭാഷാഭേദമന്യേ എല്ലാവർക്കും ലോകേഷ് എന്ന സംവിധായകനെ മനസ്സിൽ കുടിയിരുത്തി. ഒപ്പം സൂപ്പർ താരങ്ങൾക്ക് ആ സൂപ്പർ സംവിധായകനൊപ്പം സിനിമ ചെയ്യാൻ ആവേശം കൂടി. സൂപ്പർ സ്റ്റാർ രജനീകാന്തുമായി ലോകേഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൈകോർത്തു. അതാണ് സൂപ്പർ ഹിറ്റ് ചിത്രം കൂലി. ലോകേഷ് കനകരാജിന്റെ യാത്ര വെറുമൊരു വിജയഗാഥ മാത്രമല്ല, ഒരു ബസ് കണ്ടക്ടറുടെ മകനിൽ നിന്നാണ് സംവിധായകനിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര. അത് ഭാവി തലമുറയ്ക്കും സിനിമയെ സ്നേഹിക്കുന്നവർക്കും പഠിക്കാനുള്ള പാഠം തന്നെയാണ്. കാരണം സിനിമയെ സ്വപ്നം കാണുന്നവർക്ക് ഇതൊരു പ്രചോദനവും ഊർജവുമായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.